All Kerala Gold and Silver Merchants Association Malappuram All India Gem and Jewellery ദേശീയ സമ്മേളനത്തിന്റെ പ്രചരണവും ഉദ്ഘാടനവും K I J F road ഷോയും മലപ്പുറം ജില്ലാ വ്യാപാര ഭവനിൽ വെച്ച് നടന്നു. കേരളത്തിലെ സ്വർണ്ണ വ്യാപാരികളുടെ അഭിവൃദ്ധിക്കായി വർഷം തോറും നടത്തിവരുന്ന എക്സിബിഷൻ ജൂലൈ ആറ്, ഏഴ്, എട്ട് തീയതികളിൽ കൊച്ചി അങ്കമാലി അഡ്ലക്സ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കും. യുണൈറ്റഡ് എക്സിബിഷൻ ഡയറക്ടർമാരായ മനോജും സത്യസായിയും സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ട്രഷററും റോഡ് ഷോയിൽ പങ്കെടുക്കും. സംഘടനാപരമായ കരുത്തും ശക്തിയും വ്യാപാരികൾ തമ്മിലുള്ള സ്നേഹവുമാണ് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമെന്ന് മനസ്സിലാക്കി ഒന്നിച്ചു നിന്നാൽ ഒന്നിച്ചു വളരാം എന്ന മുദ്രാവാക്യത്തോടെ എക്സിബിഷൻ വിജയിപ്പിക്കുന്നതിനായുള്ള തീരുമാനങ്ങളും പരമാവധി മെമ്പർമാരെ പങ്കെടുപ്പിക്കാനും വ്യാപാരി ഭവനിൽ വെച്ച് തീരുമാനിച്ചു.
സ്വർണം എന്ന് പറയുന്ന ഒരു വസ്തു, ആ വസ്തു അണിയാനുള്ള ഒരു ഒരു ലോഹം മാത്രമല്ല, അത് നിങ്ങളുടെ ആസ്തിയാണ് എന്ന് പറയുന്ന ഒരു തരത്തിലേക്ക് മാറ്റി പുതിയ തലമുറയും പുതിയ സമൂഹത്തെയും സ്വർണ്ണ വ്യാപാര മേഖലയിലേക്ക് അടുപ്പിച്ചു കൊണ്ടുവരാനുള്ള ഒരു പ്രയത്നത്തിന്റെ ഭാഗമായിരുന്നു സ്വർണ്ണവർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നത്.
ഈ എക്സിബിഷൻ മാത്രമേ ഈ ക്വാളിറ്റി ഉള്ളത്. You can touch and feel. ആ സെൻസ് ഇവിടെ മാത്രമേ ഉള്ളത്. നിങ്ങൾ എത്ര പരസ്യം കണ്ടിട്ടും ടി വിയിലും ന്യൂസ് പേപ്പറും കണ്ടിട്ട് ഒന്നും ആവാൻ പോണില്ല. ഈ എക്സിബിഷൻ വരുമ്പോൾ നേരിട്ട് കാണുമ്പോൾ ഒരു നല്ല ഒരു നെറ്റ്വർക്കിംഗ് കിട്ടും. ഈ ബിസിനസ്സിൽ മെയിനായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് നെറ്റ്വർക്കിംഗ്. നെറ്റ്വർക്കിംഗ് is wealth എന്ന് പറയും. ആ നെറ്റ്വർക്കിംഗ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ എക്സിബിഷൻ വരുമ്പോൾ നിങ്ങൾക്ക് അറിയാം, അക്രോസ് ഇന്ത്യ നമ്മുടെ എക്സിബിഷനിൽ ഇപ്പോൾ ഒരു നൂറ്റി അറുപത് പാർട്ടിസിപ്പൻസ് കമ്പനീസ് ഉണ്ട്, നാനൂറ്റി ഇരുപത് സ്റ്റോൾസ് ഉണ്ട്. സോ ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് പുതിയ ട്രെൻഡ് അറിയാം, ഇവിടെ എന്താ പുതിയ ടാക്സേഷൻ അറിയാം.
A K G S M A ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി അക്ബർ സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ അസീസ് ഏർബാദ് അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ട്രഷററും ജെ ജെ സി ദേശീയ ഡയറക്ടറുമായ എസ് അബ്ദുൽ നാസർ മുഖ്യപ്രഭാഷകനായി. മനോജ് N Sathya Sai, P K Ayamu Haji, P T Abdul Rahman Haji, Zakir Hussain, P Ahmed, N V Prakash, P Alippa, Moidu Haji, K M Koyamu, Ibrahimkutty beauty mark, Chembrammal Madhusoodanan, Naushad Kalappadan തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. Malayalam television, Malappuram.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം വൈവിധ്യമാർന്ന ഡിസൈനിലുള്ള ചെയിനുകളും വളകളും. കൂടാതെ സഫ ബ്രൈഡൽ ജ്വല്ലറി ഫെസ്റ്റിലൂടെ ഏറ്റവും പുതിയ വെഡ്ഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ. പത്ത് ശതമാനം ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ, ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാൻ ഇതാണ് ബെസ്റ്റ് ടൈം. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.